അന്നമനട ഗ്രാമപഞ്ചായത്തിലെ എൽ പി സ്കൂളിലെ അടിസ്ഥാന ഗണിത ഭാഷാശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള അക്ഷരഗണിതം പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മാള എഇഒ കെ കെ സുരേഷിനെ ഗ്രാമപഞ്ചായത്ത് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ആദരവ് ചടങ്ങ് നിർവഹിച്ചു.
ഏറ്റവും സന്തോഷവും മാതൃകാപരമായ ഒരു ചടങ്ങ് കൂടി ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയതിന്റെ കാരണം, നമ്മുടെ തൊഴിൽ നമ്മുടെ ഏറ്റവും സാധാരണക്കാരായ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ കൂടി പങ്കെടുപ്പിക്കാൻ കാരണം, നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം, നം- ഞാനും നിങ്ങളടങ്ങുന്ന സമൂഹത്തിലെ കുട്ടികൾ ഏറ്റവും അധികം പഠിക്കുന്നത് പൊതുവിദ്യാലയങ്ങളിലാണ്. അപ്പോൾ പൊതുവിദ്യാലയങ്ങളെ സംബന്ധിച്ച് ഇന്ന് കാണുന്ന ഒരു വിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി സർക്കാരിന്റെ സഹായത്തോടു കൂടി കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും മികവിന്റെ കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ.
ടി കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. B B C Liju, K A Baiju, Tessy Titus, Suresh Kumar, Sunitha Sajeevan, Manju Satheesan, Sheeja Naseer, C K Shiju എന്നിവർ സംസാരിച്ചു.